മനുഷ്യൻ അവൻ തിരിച്ചറിയപ്പെടാതെ പോവുകയും അവസാനം മനുഷ്യൻ വിലപിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു സംഗതി എന്താണ്? ഒരു കാര്യത്തിലും മനുഷ്യന് ഒരു വേവലാതിയും ഉണ്ടാവില്ല. മനുഷ്യന്റെ അവസാന ഘട്ടം അവന്റെ ഉള്ളിലേക്ക് വലിച്ച ശ്വാസം പുറത്തേക്ക് പോവാതിരിക്കുമ്പോ, പുറത്തേക്ക് വിട്ട ശ്വാസം അവന് വലിച്ചെടുക്കാൻ കഴിയാതിരിക്കുമ്പോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനെയും അവന്റെ ശരീരത്തിലേക്ക് റൂഹ് നിക്ഷേപിക്കുന്ന സമയത്ത് തന്നെ ദുന്യവിയായ ജീവിതത്തിൽ ആ മനുഷ്യൻ ശ്വസിക്കേണ്ടുന്ന ഓക്സിജന്റെ യൂണിറ്റ് അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ യൂണിറ്റിനേക്കാൾ ഒര ഇഞ്ച്, ഒരല്പം അളവ് പോലും കൂടുതൽ ശ്വസിക്കാൻ അവന് സാധിക്കുകയില്ല. ആ ഓക്സിജൻ ശ്വസിച്ചു തീർക്കാതെ അവൻ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോവുകയുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. മനസ്സിലായില്ലേ? ഇതാണ് യാഥാർത്ഥ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഓക്സിജന്റെ അളവ് കഴിയലോടുകൂടെ, നിശ്ചയിച്ച അളവ് കഴിയലോടുകൂടെയാണ് പിന്നെ ഈ മനുഷ്യന് ശ്വാസോച്ഛ്വാസം സാധ്യമല്ല. പുറത്തേക്ക് ശ്വാസം നിശ്വസിച്ചതിനെ വലിച്ചെടുക്കാൻ കഴിയാതെ വരികയാണ്. ഇപ്പോഴാണ് ആ സമയത്ത് മാത്രമാണ് ഒരു മനുഷ്യൻ ഞാൻ ഇതാ ഇത് എൻ്റെ അവസാനമാണ് എന്ന് തിരിച്ചറിയുകയാണ്. അപ്പോഴേ തിരിച്ചറിയുള്ളൂ. അതുവരെ ഒരാളും അംഗീകരിക്കുകയില്ല. ഒരു മനുഷ്യനൊരു പനി വന്നാൽ, ഒരു മനുഷ്യനൊരു അസുഖം വന്നാൽ, നമുക്കുദാഹരണം പറയാം, നമുക്കൊരു പനി വന്നാൽ ഈ പനി മാറും എന്ന് തന്നെയാണ് നമ്മൾ 100% ഉറപ്പിക്കുന്നത്. ഒരാളും ചിന്തിക്കാറില്ല ഇതെന്നെ കൊണ്ടുപോവാനുള്ള പനിയാണ് എന്ന്. എല്ലാവരും പറയും ഞാനൊന്ന് ഡിസ്ചാർജ് ആവട്ടെ, അല്ലേ, ഞാൻ എൻ്റെ പനിയൊന്ന് മാറട്ടെ, അസുഖമുണ്ട്, കുറച്ച് ക്ഷീണുണ്ട്, അതുകൊണ്ട് ഈ ആഴ്ച ഞാനല്ല, അടുത്ത ആഴ്ച നമുക്ക് നോക്കാം. എന്തായാലും അർത്ഥം 2 ദിവസം കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറും, അപ്പൊ അടുത്ത ആഴ്ച എനിക്ക് ഉഷാറാവാന്ന. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതുപോലെ ഇതാ മാറും, ഞാൻ ഡിസ്ചാർജ് ആവും, ഇത് ശിഫയാകും എന്ന് നാം സാധാരണ പ്രതീക്ഷിക്കുന്നത് പോലെ പ്രതീക്ഷിച്ച ഒരു പനിയിലാണ് നമ്മുടെ അവസാനം സംഭവിക്കാൻ പോകുന്നത്. സംഭവിച്ചവരുടേത് മുഴുവനും അങ്ങനെ തന്നെയാണ്. അള്ളാഹു അവന്റെ ത്വാഅത്തിലായി ദീർഘായുസ് നൽകട്ടെ. ആ സമയത്ത് തിരിച്ചറിയുന്ന സമയമെന്ന് പറഞ്ഞാൽ മനുഷ്യന് ശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്. അപ്പോഴാണ് മനുഷ്യൻ വിലപിക്കുന്നത്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്.
ഈ ഒരൊറ്റ വേവലാതിയേ മനുഷ്യനുള്ളൂ. അള്ളാഹുവിനോട് അവൻ ആവശ്യപ്പെടാനുള്ളതും അത് മാത്രമേ ഉള്ളൂ. എന്താണ് അവൻ ചോദിക്കുന്നത്? ദുന്യവിയായ ജീവിതത്തിൽ 10, 60, 70 കൊല്ലം അവൻ ജീവിച്ചിട്ട് അവൻ നെവർ മൈൻഡാക്കി തള്ളിക്കളഞ്ഞതാണ് അള്ളാഹു അവന് നൽകിയ സമയം. ഈ സമയത്തിന്റെ വില അവൻ അറിഞ്ഞിരുന്നില്ല. വാട്സപ്പിൽ അവൻ മണിക്കൂറുകളോളം ഇരിക്കാറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അവൻ മണിക്കൂറുകളോളം ഒരു മടിയുമില്ലാതെ ഇരിക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ അവന് 5 മിനിറ്റ് എഴുത്തിക്കാഫിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ യൂട്യൂബ് കണ്ടുകൊണ്ട് അവന് 3 മണിക്കൂർ ഇരിക്കാനും യാതൊരു പ്രയാസമില്ലായിരുന്നു. ഈ രീതിയിൽ സമയത്തിന്റെ വിലയെക്കുറിച്ച് ഒരു കാര്യബോധവും ഇല്ലാതിരുന്ന മനുഷ്യൻ അവസാന സമയം അള്ളാഹുവിനോടൊരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, റബ്ബി ലൗലാ അഖ്ഖർതനീ, എന്റെ റബ്ബേ എനിക്ക് നീ ഒന്ന് അല്പം പിന്തിച്ചു തന്നിരുന്നുവെങ്കിൽ, ഇലാ അജലിൻ ഖരീബ്, ഇനി ഒരു ആയുസ് മുഴുവൻ വേണമെന്നില്ല. അജലും ഖരീബ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത സമയമാണ്, മിനിറ്റുകൾ, എനിക്കല്പം മിനിറ്റുകളെങ്കിലും എന്ന് എനിക്കൊന്ന് ദീർഘിപ്പിച്ചു തന്നാൽ ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ, പടച്ചോനെ ഞാൻ നന്നായിക്കോളാന, ഞാൻ സ്വതക്ക ചെയ്ത് നന്നായിക്കോളാ. അതെന്താ സ്വതക്ക ചെയ്ത് നന്നാവുക എന്ന് പറഞ്ഞാൽ നിസ്കരിച്ച് നന്നാകാൻ സമയമില്ല. അപ്പോൾ ഉള്ളതൊക്കെയാണ് സ്വതക്ക ചെയ്താൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കുമല്ലോ, അവ പെട്ടെന്നൊന്നാണ് ശരിയായി കിട്ടുമല്ലോ എന്നാ. ഈ രീതിയിലെ മനുഷ്യൻ അവസാന സമയം വരെയും അവനത് ബോധമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണോ, ശ്വാസം അടങ്ങലോടുകൂടെ പിന്നൊന്നുമില്ല, പിന്നെ ഒന്നുമില്ല. ഇൻഖത്വ അമലുഹു, അവന്റെ എല്ലാ അമലുകളും അതോടെ മുറിഞ്ഞുപോയി. അള്ളാഹു അവന് നിശ്ചയിച്ച ഏടുകൾ മലക്കുകൾ മടക്കി വെച്ചു. കലമും കിതാബും ഒക്കെ മടക്കി, ഫയല് ക്ലോസായി, ഇവന്റെ ഫയല് ക്ലോസായി, ഈ ഫയല് ക്ലോസായി, ഇനി ഒന്നുമില്ല. തുടർന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ.